നിലമ്പൂരിൽ കാട്ടാനയുടെ ആക്രമണം, വനപാലകന് പരിക്കുപറ്റി. നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഹരീഷിനാണ് പരിക്കേറ്റത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനപാലകർ തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് സംഭവം.
ഏഹ് മിനിയാന്ന് രാത്രി ആന വന്നായിട്ട് നാട്ടുകാർ വിളിച്ചിരുന്നു. അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ ഫുള്ള് തെരഞ്ഞിട്ട് ആനയെ കണ്ടതൊന്നുമില്ല. അപ്പോൾ ഇന്നലെ പകല് തെരഞ്ഞിട്ടും കണ്ടില്ല. ഇന്നലെ രാത്രി ആകുമ്പോൾ വീണ്ടും ആൾക്കാർ ഭീഷണി പറഞ്ഞുകൊണ്ട് വിളിച്ചപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ആന ഒരു മുളമ്പടിക്ക് മറിഞ്ഞ് നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് ആന അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് വന്ന് അങ്ങനെ ഒരു പാറയുടെ മുകളിൽ കൂടെ വീണതാണ്. വീണ് വീണ സമയത്ത് കിട്ടിയ പരിക്കാണ് ഇപ്പോൾ ഉള്ളത്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് മുപ്പതോടെയാണ് സംഭവം. കാട്ടാനയുടെ ആക്രമണത്തിൽ വീണ ഹരീഷിന് ഇടത് കാലിനും ഇടത് കണ്ണിനുമാണ് പരിക്കേറ്റത്. കാഞ്ഞിരപ്പുഴ സ്റ്റേഷൻ പരിധിയിലെ വെള്ളിമുറ്റം ഏറമ്പാടം വനമേഖലയിൽ കാട്ടാനയെ തിരയുന്നതിനിടയിലാണ് മുളംകാട്ടിൽ മറഞ്ഞിരുന്ന കാട്ടാന ഹരീഷിനെ ആക്രമിച്ചത്. ചികിത്സയ്ക്കായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാത്രിയും കാട്ടാന മേഖലയിൽ കൃഷിനാശം വിതച്ചിരുന്നു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.